കൊള്ളാം കൊള്ളാം പറഞ്ഞു പറഞ്ഞിരുന്നു പറഞ്ഞ ಬ್ಯಾಕ್ ಬ್ಯಾಕ್ ಮಗಂತಾ ಬಂದಾ ಇನ್ನು ಏನು ಆಗಲ್ಲ ಬಿಡು ಎಂಗೇಂಡಾ ಬ್ರೋ ಡೋಡಿ ಅಡಿಬಳಿಯಾರ್ ಡೋಡಿ ಅಡಿಬಳಿಯಾರ್ ಎಂಗೇಂಡಾ ಎಂಗೇಂಡಾ ಬಡೇಂಡಾ ಬಡೇಂಡಾ

லியோவா கம்பேர் பண்ணாலே இது எவ்ளோ பெட்டர் நேர கேமியோ இருக்கு நல்லா இருக்கு இங்க ஹவாட்டி بولیனா ஹவாட்டி بولیனா பரையில இருந்து யூசுவலா விஜய் கூட செகண்ட் ஹாப் ஃபர்ஸ்ட் அரைக்கலாம் செகெடம் விஜய பவுல் செகண்ட் ஹாப் நல்லா விஜய அடி புளியாட்டோ பரையில விஜய் இஸ் தி கிரேட்டஸ்ட் ஆர்ட்டிஸ்ட் നന്നായിട്ടുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാവരും കണ്ടിട്ട് ട്രില്ലറാണ് പക്ക ട ട്രില്ലറിയറിലൊക്കെ കണ്ട മിസ്റ്റേക്കുകൾ ഒന്നും ഇല്ല അപ്പൊ നന്നായിട്ടുണ്ട് അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടു നല്ലപോലായിരുന്നു ഇതാണ് ചെറുപ്പം ചെറുപ്പം കാണിക്കണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടില്ലാ ലാ എവിടെ ലാഗൊന്നുമില്ല കൊറച്ച് മണിക്കൂർ സോങ്സ് ഒക്കെ ഉണ്ട് എല്ലാരും ടിക്കറ്റ് കിട്ടിയില്ല പറയട്ടെ എന്റെ പേര് ഉണ്ണിക്കണ്ണൻ വീട് പാലക്കാട് ഇന്ന് ഗോട്ട് പടം കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ വന്നതാണ് അപ്പോ ഇന്നലെ വന്നത് കേക്ക് മുട്ടായൊക്കെ കൊടുക്കാൻ വേണ്ടി ആ കേക്ക് മുട്ടായൊക്കെ കൊടുക്കേണ്ട അടുത്ത ഷോയ്ക്ക് നമുക്ക് അടിപൊളിയാക്കണം പടം സൂപ്പർ ഹിറ്റാകും അതിലൊരു സംശയമില്ല അടിപൊളിയാണ് അപ്പോ എന്നെ ഇന്ന് എന്തായാലും എന്നെ കമന്റ് പറഞ്ഞു പണിക്ക് പോലെ ഞാൻ എല്ലാ പണിക്കും പോയിട്ടാണ് എന്റെ ആഗ്രഹം സിനിമ അഭിനയിക്കണതാണ് ഞാനൊരു കലാകാരനാണ് എനിക്ക് അഭിനയിക്കണമെന്നാണ് ഇപ്പൊ വിജയ് സാർ എലക്ഷനിൽ ഞാൻ ഇങ്ങനെ ചെയ്യണത് അപ്പോ ഇത് കണ്ട് എന്നെ ആരും മോശമായിട്ട് തിരിഞ്ഞ് കമന്റ് എഴുതാതിരിക്കുക അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നമുക്കിന്ന് വിജയണ്ണന്റെ പടം അടിച്ച് പൊളിക്കണം നമ്മൾക്ക് സൂപ്പറാക്കണം ഒരു പ്രേക്ഷകരെ കൊറു സിനിമ കണ്ടാണ് സാധാരണ ഇങ്ങനെ പേടിക്കാനുള്ളത് പക്ഷെ ബിജിഎം കേട്ട് പേടിച്ചിട്ട് നേടി നിൽക്കേണ്ട ക്യാടറുകളാണ് മൂത്രം പോയണ്ട മൂത്രം ആദ്യമായിട്ട് സിനിമ കണ്ടെങ്കിൽ എന്റെ മൂത്രം പോണെ ഇത്രയും തൈദ്യുള്ള ഒരു മനുഷ്യന്റെ മൂത്രം കളയാൻ പറ്റിയ വിജയണന് എന്റെ ഒരു പാക് സ്ഥാനോട്ട് അടുത്ത തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി നമ്മുടെ വിജയാണൻ ആയിരിക്കും അടിപൊളി പോലെ എല്ലാവരും അത് കാണണം വിജയിപ്പിക്കണം കേട്ടോ സൂപ്പർ ഒരു രക്ഷയില്ല പടം സൂപ്പർ പടമാണ് അടിപൊളിയാണ് കേട്ടോ നല്ല മേക്കിംഗ് സൂപ്പർ സിനിമ അപ്പൊ എല്ലാവരും വന്ന് കാണണം പടം വിജയിപ്പിക്കണം ഇത് കണ്ട് സത്യം പറഞ്ഞിട്ടുള്ള പേടിച്ച് ഭയന്നിട്ട് മൂത്രം പോയ സിനിമയാണ് മൂത്രം നമ്മുടെ വിജയണ്ണനിൽ സ്വന്തം അടുത്ത തമിഴ്നാടിന്റെ മുതലാമിച്ച നമ്മുടെ വിജയണ്ണനാണ് അപ്പൊ പുള്ളിക്ക് എന്റെ ഇനിയും പുള്ളി തുടർന്ന് സിനിമ ചെയ്യണം ഇതുപോലെ തന്നെ ബിജെപി നട്ടോ ബിജിഎമ്മ കേട്ടിട്ട് ബിജിഎം സാധാരണ ബാലിബം കാണുമ്പോ തിയേറ്റർ കുലുങ്ങോന്നാ പറഞ്ഞേ ബാലിപം കണ്ടപ്പോ അല്ല കുലിങ്ങനെ ഈ എന്ന സിനിമ കണ്ടിട്ടാണ് തിയേറ്റർ കൊള്ളിക്കുന്നത് കേട്ടോ കണ്ടിട്ടില്ല എനിക്ക് പടം ഇഷ്ടപ്പെട്ടു ഞാൻ കണ്ടിട്ടുള്ള ഹോളിവുഡ് സിനിമയുടെ നേരെ ഒരു കോപ്പിയായിട്ടിരിക്കുന്നുണ്ട് പെർഫോമൻസ് കൊഴപ്പൊന്നുമില്ല ഏത് അങ്ങനെ അങ്ങനെ പറയാൻ ഒരു എനിക്ക് പറയാനിഷ്ടപ്പെട്ടില്ല പേഴ്സണലായിട്ട് ലാഗല്ല ബ്രോ ഒരു എന്താ പറയാ ഒരു ക്ലോ ഒരു കഥ പറയാനുള്ള പക്ഷെ നിങ്ങൾ കണ്ടു നോക്കാം കണ്ടു നോക്കിയാൽ സൂപ്പറായിട്ട് ഉറങ്ങാൻ പറ്റും